ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നലെ രാത്രി ഇങ്ങനെ ഉമ്മർത്തിരുന്നപ്പോൾ ഒരു എട്ടേലി വല ഉണ്ടാക്കുക കേട്ടാ. വല്ല കൈത്തറിയുടെ അവിടെ പോയ പോലെ ആ അറ്റത്തുനിന്ന് വേറൊരറ്റം വരെ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകൂട്ടാ. ഇങ്ങനെ നൂല് വലിച്ച് കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്ത് സ്പീഡിലാ ചേട്ടാ. ഞാൻ ഫോണെടുത്ത് വരുമ്പത്തിന് പിന്നെ ഒന്ന് സ്ലോ ആയിട്ടാ കണ്ടാ. എന്നിട്ട് ഇങ്ങനെ കിടന്ന് ആടിയിട്ട് ഇങ്ങനെ ഈ ചുറ്റും ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ ഒരു കാലിഞ്ചി അരഞ്ചി ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കുക. ഞാനിങ്ങനെ അതിൻ്റെ അധ്വാനം കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് പോയിട്ടാ. അപ്പോൾ ഇത് ഇന്ന് രാവിലത്തെ വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷം? അപ്പോൾ നേരെ അങ്ങനെ വെളിച്ചമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അല്ലേ. അപ്പോൾ ഇതിപ്പോൾ നാളെ വരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പറശ്ശിനിക്കടവ് പോവുകയെന്ന്. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഉണ്ടാവില്ല കേട്ടാ. നമ്മളെ ചിന്നു വന്നതാണ് കേട്ടാ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഉണ്ട്, പക്ഷേ നമുക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അതിനുള്ള നെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഒന്നും ഒരു ദിവസം കാണാനൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടാ. അപ്പം ഞാൻ വന്നിട്ട് ഞാൻ കണ്ടിട്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പം എല്ലാവരും ഇനിയിപ്പോൾ ഒരു ദിവസം ഞാൻ കണ്ടില്ല വെച്ചിട്ട് ഇനി വീഡിയോ ഒന്നും കാണാതിരിക്കരുത് കേട്ടാ. അപ്പോൾ ചിന്നൂന് ഞാൻ അവിടെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടാ. ഒന്നും പോരാത്തതിന് പൂച്ചയ്ക്ക് വെച്ചെടുത്തതും കൂടിയിട്ട് ഓള് തിന്നാട്ടാ. അന്ന് എന്തോ ഓൾക്ക് നല്ലൊരു വിശപ്പൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഞാൻ മുൻവശത്തേക്ക് വന്നപ്പോൾ വടക്കുപുറത്ത് കഴിച്ചിരുന്നവരൊക്കെ പിന്നെ ഉമ്മാർത്തേക്ക് വന്നപ്പോൾ ഞാൻ അവിടെയും കുറച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ കാക്കയ്ക്കുള്ള ഭക്ഷണമൊക്കെ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ. അപ്പം നമ്മളൊന്ന് ശ്രദ്ധ ഒന്ന് വിട്ടു പോയാലും ഈ കാക്കകൾ നമ്മളെ വിളിച്ചിട്ട് നമ്മളെ അടുക്കളയ്ക്ക് കേൾക്കട്ടെ ഇവരച്ചാ, അയ്യോ കാക്കയ്ക്ക് ഫുഡ് കൊടുത്തില്ലല്ലോ എന്ന് അപ്പം തോന്നും കേട്ടോ. എത്ര തിരക്കാച്ചക്കലും. അതിപ്പോൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടും ഓടിച്ച് പൂച്ചാളെയൊക്കെ ഓടിച്ചിട്ട് അതൊക്കെ തിന്നുക കേട്ടോ ഇവള്. ഇനിയിപ്പോൾ ഓള് ചെയ്യണ പണി എന്താണെന്നറിയോ? ആ കാക്കാൾക്ക് നമ്മൾ ആ മതിലും വെച്ചെടുത്ത ഉണ്ടല്ലോ, ആ മതിലുമ്മ കയറി നിന്നിട്ടും ഓൾ അതൊക്കെ തിന്നാൻ നോക്കൂട്ടാ. അതാണ് കേട്ടോ ചിലപ്പോൾ ഓൾക്ക് വലിയ വിശപ്പായിട്ടാണ് കേട്ടോ രാവിലെ വരിക. കണ്ടാ കാക്കാളെയൊക്കെ പായിച്ചിട്ട് അതൊക്കെ തിന്നണ്. അതാണ് ട്ടോ നമ്മളെ ചിന്നു. ചിന്നുവിൻ്റെ ഒരു സ്റ്റോറി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓളെ വീഡിയോ ഒക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ വലിയൊരു കഥ തന്നെയാണ് കേട്ടോ ഓളെ കഥ. അപ്പം അങ്ങനെ ഇന്ന് ചായക്ക് എന്ന് പറഞ്ഞാൽ ഏട്ടൻ പറഞ്ഞ് നമുക്ക് പൊറാട്ട മേടിക്കാമെന്ന്, മുട്ടയും മേടിക്കുക, മുട്ടക്കറി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിലത്തെ മുട്ട ഞാൻ കഴിക്കില്ല കേട്ടാ. അപ്പോൾ പിന്നെ കുറച്ച് സമയമുണ്ടല്ലോ, എണീച്ചിട്ടുമില്ല.
അപ്പം ഇന്ന് പോവാനും കാര്യങ്ങളും തിരക്കൊന്നും ഇല്ല ആർക്കും. അപ്പം പിന്നെ ഞാൻ മുറ്റടിക്കാനും മരം തുടയ്ക്കലും ചെടിക്കൊക്കെ ഒന്ന് നനയ്ക്കലും, ഒരു നേരം നനച്ച് പിറ്റത്തെ നേരം നനച്ചില്ലെങ്കിൽ ഒരാഴ്ച നനയ്ക്കാത്ത പോലെയാണ് കേട്ടോ. ഒക്കെ മാളി നിൽക്കൂട്ടാ. പിന്നെ ഒന്നരാടം ഈ ചവറടിച്ചിട്ട് ഇങ്ങനെ തീയിടാനും ഉണ്ടാവും കേട്ടോ. എവിടുന്നാ ചവറ്? ഈ മഴ എല്ലാ ഇലയും കൊഴിഞ്ഞിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കച്ചറ പിടിച്ച് കിടക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പം മുറ്റടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്നാണ്ട് കത്തിച്ചിടുക കേട്ടോ. അപ്പം അവിടെ ഒന്നാണ്ട് വൃത്തിയാകുമല്ലോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും പാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഞാനത് പരിഹരിച്ചോളാട്ടാ. നമ്മളിതിൽ വലിയ അറിവും വിവരമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടാ. അപ്പം അതും എൻ്റെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ശനിയാഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ച പോകും. അപ്പോൾ ശനിയാഴ്ച വീഡിയോ ഉണ്ടാവും, അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഞായറാഴ്ച വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടാ. എന്താ വെച്ചാൽ അത് എടുത്താലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പതിനൊന്നേ കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങണം, അപ്പോഴേക്കൊന്നും ആവില്ല. അപ്പോൾ ഫുഡ് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് പറ്റില്ല. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഉണ്ടാവില്ല കേട്ടോ കൂട്ടുകാരെ. പിന്നെ അവിടെ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഏട്ടൻ വന്നിട്ടാ മുട്ടയൊക്കെ ഇട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരൊറ്റ അടി അടിച്ചാൽ മുട്ട വേവുമല്ലോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടി. അപ്പം ഇന്നൊരു സവാള വെച്ചിട്ട് നമുക്കൊന്നൊരു അഞ്ചാൾക്ക് കഴിക്കാനുള്ള അഞ്ചാറാൾക്ക് കഴിക്കാനുള്ള ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ റെസി ഈ റെസിപ്പി ഏട്ടൻ പറഞ്ഞതാട്ടാ. അപ്പം നമുക്ക് സവോളയൊന്നും തോനെ ഇല്ലാത്തപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു സവോള വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കട്ടാ സൂപ്പറായിട്ട്. അപ്പോൾ ഒരു സവോളയും ഒരു കിഴങ്ങും ഒരു തക്കാളി ആട്ടാ, പച്ചമുളകൊന്നുമില്ല. അപ്പോൾ ആ ഒരു സവോള കനം കുറച്ച് അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് ഒന്നാണ്ട് വഴറ്റിയിട്ട് ഒന്ന് വഴന്നപ്പോൾ ആ ഒരു തക്കാളിയും ചേർത്ത് ഇളക്കിയിട്ട് പിന്നെ ആ ഒരു ചെറിയ കഷ്ണമായിട്ട് മുറിച്ച കിഴങ്ങും കൂടി ഒന്ന് വഴറ്റി കൊടുക്കട്ടാ. അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കട്ടാ. പിന്നെ ആ ആവശ്യത്തിനുള്ള ആ പച്ചമുളകൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്തതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ കിഴങ്ങ് ചെറിയ കഷ്ണമാണെങ്കിലും അതൊന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് കറിയൊക്കെ ഒന്ന് വറ്റി കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരട്ടെട്ടാ. അപ്പോൾ ഒരുപാട് സവോള, നാല് സവോള അഞ്ച് സവോള ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കട്ടാ, ഒരു അടിപൊളി. അപ്പോൾ അതിലേക്ക് കുറച്ച് വറുത്ത നാളികേരാട്ടാ ഞാൻ ചേർക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറി ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നത് കേട്ടാ. പിന്നെ കിഴങ്ങ് ചേർത്തുണ്ടല്ലോ. അപ്പോൾ കറിയൊക്കെ കിഴങ്ങൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ നാളികേരം ചേർത്ത് കൊടുത്ത് കൂടെ തന്നെ ഓരോ വരട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊന്നും ഇല്ല കേട്ടാ.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും ഒക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി ഓഫാക്കിയിട്ട് വെച്ചാൽ ഇത് ചൂടാറി വരുമ്പോഴാണ് നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഇതിലെ ഈ കിഴങ്ങിൽ കുറച്ച് പകുതി കിഴങ്ങെടുത്തിട്ട് ഞാനൊരു സ്പൂണായിട്ട് അന്നുകൊണ്ട് ഉടച്ച് ചേർത്തിട്ടാ. അതുകൊണ്ട് തന്നെ നമുക്ക് കറി ഒന്നായിട്ട് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സവോള ഇല്ലെങ്കിലും നമുക്ക് നല്ലൊരു ഒരു മുട്ടക്കറി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് റേഷൻ്റെ അരിയാട്ടാ ഞാൻ വെച്ചത്. അപ്പോൾ കഴിഞ്ഞ മാസം റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ അരി നല്ല സൂപ്പർ അരിയായിരുന്നു കേട്ടോ. പക്ഷേ അത് നാല് കിലോനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പച്ചരി വാങ്ങിയത്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് കണ്ടിട്ട് ഇപ്രാവശ്യം തോനെ ചാക്കേരി വാങ്ങിച്ചപ്പോൾ ഒന്നിനും കൊള്ളില്ല കേട്ടോ അരി. അത് എന്താ പറയുക, കോഴിക്കേലും മാറിയിട്ട് കൊടുക്കാമല്ലോ, അതിനും വേണ്ടേ. അങ്ങനെ ആ ചോറ് ഏട്ടൻ്റെ ഒപ്പം ചായ കുടിക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടാ. ചോറ് റേഷൻ്റെ അരിയായ കാരണം അങ്ങനെയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടാ ചായയൊക്കെ കുടിച്ച് രണ്ട് പൊറാട്ടയൊക്കെ എടുത്തിട്ട്. പക്ഷേ എനിക്ക് തിന്നാൻ പറ്റിയില്ല കേട്ടാ. എനിക്ക് രാവിലെ ഒന്നും ഈ പൊറാട്ടയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടാ. ഒരു ഒന്നര എണ്ണൊക്കെ ബാക്കി പൂച്ചാൾക്കും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ കുറച്ചധികം തന്നെ ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക കേട്ടാ. വെളുത്തുള്ളി ഉണ്ട്, നാശാക്കി കളയണ്ടല്ലോ. അപ്പോൾ കുറച്ച് കല്ലുപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് ഇതുപോലെ അടിച്ചിട്ട് നമുക്ക് ഫ്രീ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് മാസങ്ങൾ ഇത് കേട് കൂടാതെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഇതുപോലെ നമുക്ക് കോരി എടുക്കാനും പറ്റും ഫ്രീസറിൽ വെച്ചിട്ട്, അത് ഈ ഓയിലുള്ളതുകൊണ്ട് തന്നെ കേട്ടാ. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് നിശ്ചയില്ലാത്തവരിട്ടാ, എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ ചേച്ചി വന്നിരുന്നിട്ട് ആ ചേച്ചിക്കാണ് ഞാൻ ബ്ലൗസ് അടിക്കാണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഓള് വരുമ്പോൾ നമ്മളെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കല്ലേ. അപ്പോൾ ഓളെ വീട്ടിലുള്ള വേണ്ട ഈ മുരിങ്ങയില, പിന്നെ ഇപ്പോൾ ഈ മാങ്ങാക്കാലായ മാവുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങയും പുളി ഇടാനാട്ടാ, മൂ വല്ല വല്ലാണ്ട് മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ വരുമ്പോൾ ഓള് കുറച്ച് മുരിങ്ങയിലയും മാങ്ങയും ഇതൊക്കെ കൊടുന്നിട്ടാ. അങ്ങനെ വേഗം പോവുകയും ചെയ്ത്. അപ്പോൾ ആ മുരിങ്ങയില ഇന്നും കുറച്ച് കറി വെക്കണം, നാളെ കൊണ്ടുപോകാം. ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അമ്പലത്തേക്ക് പോകുമല്ലോ, അപ്പം മീനൊന്നും പാടില്ലല്ലോ. അപ്പം നാളേക്കും കുറച്ച് കറി വെക്കണം. അപ്പം അതിനൊക്കെ ഉള്ളത് ഫുള്ളായിട്ട് ഞാനാണ്ട് ഇരിഞ്ഞു കേട്ടാ. പിന്നെ ഇത് നമുക്ക് കണ്ണനാണ് കേട്ടാ, ഇത് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് കുറച്ച് എല്ലാവർക്കും കൊടുത്തിട്ടാ, കുറേശ്ശൊക്കെ. കുറച്ച് ഞങ്ങളൊന്നും കഴിക്കില്ല, ഏട്ടൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് വറ്റിച്ചിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ടൊന്ന് വെക്കും വേണം. കുറച്ച് കായം തേച്ചിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടാ. അപ്പം അങ്ങനെ അതൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പരിപ്പും അന്ന് നമ്മൾ എലിശ്ശേരിക്ക് വെച്ചതിൽ ചക്കക്കുരു ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളേക്ക് ഞാൻ കുറച്ച് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് തോല് കളഞ്ഞതും കുറച്ച് പരിപ്പും കൂടി കുക്കറിലാണ്ട് വേവിച്ചിട്ട് ഞാൻ നമ്മളെ പുതിയ ചട്ടിയിലിട്ടാ, എന്തൊരു ഭംഗിയല്ലേ ചട്ടി കാണാൻ, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊരു പാകാട്ടോ ഈ ചട്ടി.
ആ അതൊക്കെ ഒന്ന് തിളച്ചതിൻ്റെ ശേഷം ഇല ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ ഈ ഇലയുടെ പച്ച നിറം ഒരിക്കലും നഷ്ടപ്പെടരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം പോവും, രുചിയും പോവും കേട്ടോ. അങ്ങനെ ആ ഇല എന്നിട്ട് ചേർത്ത് ഇളക്കി ഉടനെ തന്നെ നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരത്തിൽ ഞാൻ ജീരകമൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. വെറും നാളികേരം മാത്രം അരച്ചിട്ട് ഒരു മുറി നാളികേരം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചാലും നമുക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക്, കറിവേപ്പില. കറിവേപ്പില ഞാൻ ചേർക്കില്ല കേട്ടോ മുരിങ്ങയുടെ ഇലയിൽ. മുരിങ്ങയുടെ ഇല വെച്ചിട്ട് ഈ കറിവേപ്പില അങ്ങനെ ചവയ്ക്കുമ്പോൾ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കടുകും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് അതൊന്ന് വറവിടണം. അതൊക്കെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തിളച്ചപ്പോൾ. അപ്പം നമ്മളെ മീൻകറിയും ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അവിടെ ഓഫാക്കിയിടുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ട് കാണാം. ഓക്കെ.